Hi all, welcome to Football Arena. Brazilian ദേശീയ ടീമിന്റെ പുതിയ പരിശീലകൻ ഇനി മുതൽ കാർലോ ആഞ്ചലോട്ടിയാണ്. അടുത്ത മാസത്തെ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ Brazil ഇനെ പരിശീലിപ്പിക്കുക Carlo Ancelotti ആയിരിക്കും. അതിനു മുൻപ് റയലിലെ ജോലി അദ്ദേഹത്തിന് പൂർത്തിയാക്കേണ്ടതുണ്ട്. ആഞ്ചലോട്ടിക്കൊപ്പം ആരൊക്കെ ഉണ്ടാവും, അത് സംശയങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ മകനായ Davide Ancelotti ഉണ്ടാവില്ലേ എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ Davide Ancelotti ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടിയെ അസിസ്റ്റ് ചെയ്യാൻ ഉണ്ടാകും എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങളും അതുപോലെ തന്നെ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോയും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടാതെ ആഞ്ചലോട്ടിക്കൊപ്പം പ്രവർത്തിച്ചു വരുന്ന എല്ലാ സ്റ്റാഫുകളും അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടാകും, അക്കാര്യത്തിൽ ആശങ്ക വേണ്ട എന്ന് കൂടി ഗ്ലോബോ പറയുന്നുണ്ട്. അതിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. Davide Ancelotti കാർലോ ആഞ്ചലോട്ടിയുടെ അസിസ്റ്റന്റ് പരിശീലകനായിക്കൊണ്ട് ഉണ്ടാകും. അതുപോലെ തന്നെ ഇറ്റാലിയനായ ഫ്രാൻസിസ്കോ മൗരി കൂടി അവിടെ കാർലോ ആഞ്ചലോട്ടിക്കൊപ്പം അസിസ്റ്റന്റ് പരിശീലകനായിക്കൊണ്ട് ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി ആഞ്ചലോട്ടിയുടെ സൺ ഇൻ ലോ ആയ മിനോ ഫുൽക്കോ കൂടി അവിടെ ഉണ്ടാകും എന്നുള്ളതാണ്. അദ്ദേഹം ഒരു ഫിസിക്കൽ ട്രെയിനർ ആയിക്കൊണ്ടായിരിക്കും ബ്രസീലിയൻ ദേശീയ ടീമിൽ ഉണ്ടാവുക. ഇനി മറ്റൊരു പേര് കൂടി ഇവിടെ ഉയർന്നു കേൾക്കുന്നത് സിമോൺ മോണ്ടനാരോയുടെ പേരാണ്. അദ്ദേഹം ഇറ്റാലിയനാണ്. അദ്ദേഹം പെർഫോമൻസ് അനലിസ്റ്റ് ആയിക്കൊണ്ടായിരിക്കും ബ്രസീലിയൻ ദേശീയ ടീമിൽ കാർലോ ആഞ്ചലോട്ടിക്കൊപ്പം ഉണ്ടാവുക. നമുക്കറിയാം, നാപ്പോളി, എവേർട്ടൺ, അതുപോലെ തന്നെ Real madrid ഈ മൂന്ന് ക്ലബ്ബുകളിലും ആഞ്ചലോട്ടിക്കൊപ്പം അനലിസ്റ്റ് എന്ന രൂപത്തിൽ സിമോൺ ആയിരുന്നു ഉണ്ടായിരുന്നത്. ബ്രസീലിയൻ ദേശീയ ടീമിലും അദ്ദേഹം ഉണ്ടാകും എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ആഞ്ചലോട്ടിയുടെ മകനായ Davide Ancelotti കാർലോക്കൊപ്പം ഉണ്ടാകും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കൂടാതെ കക്ക, പൗളീഞ്ഞോ തുടങ്ങിയ ബ്രസീലിയൻ താരങ്ങളെ, മുൻ ബ്രസീലിയൻ താരങ്ങളെ കൂടി ഈ ഒരു സ്റ്റാഫിലേക്ക് കൂട്ടിച്ചേർക്കാൻ ആഞ്ചലോട്ടി ആഗ്രഹിക്കുന്നു എന്നുള്ള റൂമറുകളും പുറത്തേക്ക് വന്നിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.